ഭർത്താവ് മരിച്ചാൽ അദ്ദേഹത്തിന്റെ ഭാര്യയോട് ഇസ്ലാം നിർബന്ധമായും കൽപ്പിച്ച ഒരു കാര്യമാണ് ഇദ്ദ അനുഷ്ഠിക്കുക എന്നത്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വ അശ്റ. നാല് മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദ അനുഷ്ഠിക്കേണ്ടത്. ഇത് സംബന്ധമായി ഒരുപാട് തെറ്റിദ്ധാരണകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അടച്ചിട്ട മുറിയിൽ കറുത്തതോ അല്ലെങ്കിൽ വെള്ളമൊക്കെ അണിഞ്ഞ് ഇരിക്കണം, പിന്നെ പുറത്തിറങ്ങരുത്, ആരോടും സംസാരിക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള ഇത് ഒരു മദ്ഹബിലും ഒരു ഇസ്ലാമിക പ്രമാണങ്ങളിലും ഇല്ലാത്ത നിയമങ്ങളാണ് ഇതിൽ പലതും. യഥാർത്ഥത്തിൽ ഇദ്ദ അനുഷ്ഠിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവര് ആചരിക്കേണ്ട, അവര് പാലിച്ചിരിക്കേണ്ട കാര്യങ്ങൾ വളരെ ചുരുക്കമുള്ളൂ. അതിലൊന്ന്, അവര് അലങ്കാരങ്ങൾ ഉപേക്ഷിക്കണം. വർണ്ണപ്പകിട്ടാർന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പിന്നെ സുറുമ, കൺമഷി തുടങ്ങിയ അലങ്കാരങ്ങൾക്കുള്ള ഇത് സംഗതികൾ, ഇതൊന്നും അവർ ഈ കാലയളവിൽ ഉപേക്ഷിക്കണം. പിന്നെ വീട്ടിൽ തന്നെ കഴിയണം. അടച്ചിട്ട മുറിയിൽ കഴിയണമെന്നല്ല, വീട്ടിൽ തന്നെ കഴിയണം. ആവശ്യങ്ങൾക്കല്ലാതെ വീട്ടിൽ നിന്ന് പുറത്തു പോകരുത്. അപ്പൊ ആവശ്യമെന്ന് പറഞ്ഞതിൽ പണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ജോലി ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ ജോലിക്ക് പോകാം. അത് ഭർത്താവ് ഉള്ള സമയത്തും അല്ലാത്ത സമയത്തും അങ്ങനെ തന്നെ. പക്ഷേ ഇസ്ലാമികമായ മര്യാദകൾ പാലിക്കണം. യുദ്ധകാലത്ത് ജോലി ചെയ്യുന്നതിന് പ്രത്യേക വേഷഭൂഷാദികൾ അങ്ങനത്തെ ഒന്നുമില്ല. ഈ ഈ അലങ്കാരങ്ങൾ ഉപേക്ഷിക്കുക എന്നത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു സ്കൂൾ അധ്യാപികയാണെന്ന് കൂട്ടുക, അവർക്ക് രാവിലെ സ്കൂളിൽ പോകാം, പക്ഷെ വൈകുന്നേരം എന്താവണം, അവരെ വീട്ടിൽ തന്നെ തിരിച്ച് തിരിച്ച് വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ സഹാബി വനിതകൾ പകല് പകൽ വേളകളിൽ, യുദ്ധകാലത്തിന്റെ പകല് വേളകളിൽ ഈന്തപ്പനത്തോട്ടത്തിൽ പോയി പറമ്പിലൊക്കെ പണിയെടുക്കുകയും എന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്ന് താമസിക്കുകയും ചെയ്യുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.